അസ്സാമു വരഹമല്ല വരകാത്തു അലഹമില്ല നമ്മളിന്നുള്ളത് പാലക്കാടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ബിലാലിൻ്റെ കൂടെയാണ് അദ്ദേഹം എട്ടു വർഷങ്ങൾക്ക് മുമ്പാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത് അദ്ദേഹത്തിൻ്റെ ഇസ്ലാം സ്വീകരണത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം എന്തൊക്കെയാണ് ബിലാൽ വിശേഷം സ്ലൈക്കും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് എന്തായിരുന്നു ഇസ്ലാമിലേക്ക് വരുന്നതിനുള്ള ഒരു പ്രചോദനം ഇസ്ലാമിലേക്ക് വരാനുണ്ടായ പ്രചോദനം ഇസ്ലാമിനെ വിമർശിക്കണം എന്നൊരു ചിന്താഗതിയോടുകൂടിയാണ് ഇസ്ലാമിനേക്ക് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ആശയങ്ങൾ പഠിച്ചു തുടങ്ങുന്നത് ആദ്യഘട്ടത്തില് നമ്മളൊരു സുഹൃത്ത് പൊതുവേ ഒരു മുസ്ലിമുകളുടെ ഒരു ശൈലിയാണ് പുതുറമദാൻ മാസങ്ങളിൽ അവർ മറ്റു പല മാസങ്ങളേക്കാളും കുറച്ച് വൃത്തിയഷ്ഠ പാലിക്കുന്ന ഒരു പ്രകൃതം കാണാറുണ്ട് അപ്പോൾ അങ്ങനെ ഒരു പ്രകൃതം കാണിച്ചപ്പോൾ അതിനെ തുടർന്ന് വന്ന ഒരു സംസാര വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഞാൻ മുമ്പ് ജീവിച്ചിരുന്ന ചില എൻ്റെ ഹിന്ദു മതത്തിൻ്റെ ചില വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടുകയും അതിനെ തുടർന്ന് അവരുടെ ഇല്ലെങ്കിൽ അദ്ദേഹം മനസ്സിലാക്കിയ ഇസ്ലാം അല്ലെങ്കിൽ അദ്ദേഹം ഒഴുകിക്കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹം ജീവിച്ചുകൊണ്ടിരുന്ന ഇസ്ലാമിൻ്റെ ആശയങ്ങളുടെ അടിസ്ഥാനം എന്താണെന്ന് ഞാൻ ചോദിക്കുകയും അതേ അടിസ്ഥാനമാണ് വിശുദ്ധ ഖുറാൻ എന്ന് പറയുകയും ആ വിശുദ്ധ ഖുർആാൻ്റെ പരിഭാഷ എനിക്ക് ഞാൻ ആവശ്യപ്പെടുകയും പിന്നെ അതിനെ തുടർന്നാണ് ആ പരിഭാഷയുടെ പഠനവുമായി ബന്ധപ്പെട്ടാണ് ഇസ്ലാമിലേക്ക് വരുന്നത് കാരണം കാരണം നമ്മൾ ജനിച്ചു വീണ മതമായ ഞാനൊരു ഹൈന്ദവ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത് നമ്മൾ ജനിച്ചു വീണ ആ മതത്തിൽ പ്രതിപാദിക്കപ്പെടുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഭൂരിഭാഗം ആൾക്കാർക്കും അറിയായ്മ ഉണ്ട് പൊതുവെ മാതാപിതാക്കൾ അവരിൽ നിന്ന് പകർന്നു വന്ന ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾക്ക് കൊണ്ട് ജീവിതം നയിക്കുന്ന ഭൂരിഭാഗങ്ങളിൽ ഒരാളായിരുന്നു ഞാൻ ഞാൻ ജനിച്ചു വീണ മതം ഒരു ഹൈന്ദവ മതമായതുകൊണ്ടും എൻ്റെ പൂർവികന്മാർ എൻ്റെ മാതാപിതാക്കൾ അത് അനുഷ്ഠിച്ചു വരുന്നവരായതുകൊണ്ടും അവരെ ഫോളോ ചെയ്ത് അല്ലെങ്കിൽ അവർ പകർന്നു വന്ന അറിവ് ഫോളോ ചെയ്ത് ജീവിച്ചു വരുന്ന ഒരു സാധ ഒരു ഹൈന്ദവ കുടുംബത്തിൽ ഞാനും ജനിച്ചു ഫോളോ ചെയ്തു വരുന്നു പക്ഷേ ഞാൻ കേട്ട് മനസ്സിലാക്കിയ അല്ലെങ്കിൽ ഞാൻ പഠിച്ച പല പുസ്തകങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പല വ്യക്തികളിൽ നിന്നും ഞാൻ കേട്ട് മനസ്സിലാക്കിയ ഇസ്ലാമും ഞാൻ പഠനത്തിന് വിധേയമാക്കുന്ന ഇസ്ലാമും രണ്ട് രണ്ടായിരുന്നു ഒന്ന് ഞാൻ നമ്മളിലേക്ക് ഉന്നയിക്കപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ വീണ മതത്തിൽ ഉന്നയിക്കപ്പെടുന്ന ഒരു ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എൻ്റെ പൂർവികം അല്ലെങ്കിൽ ഞാൻ ജനിച്ച മതത്തിൻ്റെ ഏടുകൾ പഠിച്ചു തുടങ്ങുന്നത് അവർ ഫോളോ ചെയ്യുന്ന നാല് വേദങ്ങളാണ് അതിൽ പ്രത്യേകത്ത് എടുക്കു പറയുന്ന ഉപനിഷത്തുകളാണ് ഈ ഉപനിഷത്തുകളിൽ അതിൽ ഏകദൈവ വിശ്വാസങ്ങളുള്ള വിശ്വാസങ്ങൾ അതിൽ കൂടുതൽ പ്രതിപാദിക്കുന്ന കാര്യങ്ങളുണ്ട് അങ്ങനെ ആ ഏകദൈവ വിശ്വാസത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ ഹൃദയത്തിൽ ഉറപ്പിക്കപ്പെട്ടു ദൈവം എന്നത് ഒന്നേ ഉള്ളൂ ഹൃദയത്തിൽ ഉറപ്പിക്കപ്പെടാം ആ ഒന്നിൻ്റെ അടിസ്ഥാനത്തിലേക്ക് ഈ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ ഈ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ അതൊക്കെ വ്യക്തമായ രീതിയിൽ പ്രതിപാദിക്കുന്നുണ്ട് ദൈവത്തിന് നിങ്ങൾ ഒരു രൂപങ്ങൾ ചിത്രീകരിക്കരുത് നിങ്ങൾ വിഗ്രഹങ്ങൾ എന്ന് വ്യക്തമായി പറയുന്ന ഏടുകൾ വരെ അതിലുണ്ട് ദൈവങ്ങളെ നിങ്ങൾ സമമാരാക്കരുതെന്നുള്ള ഏടുകൾ വരെ അതിലുണ്ട് അപ്പം ഞാനിത് ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഹൃദയത്തിൽ ഉണ്ടായ വിശ്വാസം അല്ലെങ്കിൽ ദൈവം ഏകനാണ് എന്നുള്ള വിശ്വാസം അവിടെ ഉറക്കപ്പെടുകയാണ് അപ്പം ഞാൻ നമ്മൾ ജീവിച്ചിരുന്ന ജനിച്ചു വളർന്ന ആ മതഗ്രന്ഥങ്ങളിൽ ഇങ്ങനൊരു ഒരു വിഷയങ്ങൾ ഉണ്ടെന്നുള്ളത് ഞാൻ അപ്പോഴാണ് അറിയാൻ കാരണം കാരണം നമ്മളുടെ മതത്തിനെ ഒരാൾ ചോദ്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ജനിച്ചു വളർന്ന ഒരു മതത്തെ ഒരാൾ ചോദ്യം ചെയ്യുമ്പോൾ ആ മതത്തിൻ്റെ അനുഷ്ഠാനങ്ങൾ ആചാരങ്ങൾ വിശ്വാസങ്ങൾ എന്താണെന്ന് അറിഞ്ഞിരിക്കേണ്ട എൻ്റെ ബാധ്യതയായി എന്ന് ഞാൻ മനസ്സിലാക്കുകയും ആ ബാധ്യതയെ തുടർന്ന് ഞാൻ എൻ്റെ ആദർശ പുരുഷന്മാരെന്ന് ഞാൻ വിശേഷിപ്പിച്ച പുരുഷന്മാരിലേക്ക് സ്വാമി വിവേകാനന്ദനെ പോലുള്ള രാജാ റാം മോഹൻ റായ് പോലെയുള്ള ആ വ്യക്തികളിലേക്ക് അവരുടെ ഗ്രന്ഥങ്ങളിലേക്കാണ് നമ്മൾ തിരിക്കപ്പെടുന്നത് അവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നാണ് ഏകദൈവ വിശ്വാസത്തിൻ്റെ ഉപനിഷത്തുകളിലേക്ക് ഞാൻ പിന്നെ എത്തിപ്പെടുന്നത് ഉപനിഷിത്തകളും വേടുകളിലേക്കും തിരിക്കപ്പെടുന്നു അതിലും വ്യക്തമാണ് അതിലെ ഓരോ വാക്യങ്ങളും നമുക്ക് ദൈവം ഏകനാണെന്നുള്ള പ്രതിഭാസം വ്യക്തമായി പ്രതിഭാസിക്കുന്നു ദൈവത്തിന് നമ്മുടെ നാടുകളിൽ കാണുന്ന പൊതുവേ ഇപ്പം ഞങ്ങളൊക്കെ ജീവിച്ച് വളർന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ഞങ്ങളെ വിശ്വാസപ്രകാരം അല്ലെങ്കിൽ നമ്മൾ ആചരിച്ചിരുന്ന ഒരാചാരങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആരാധന മൂർത്തിയെ കണക്കാക്കുന്ന ഒരു കല്ലിൽ ഉണ്ടാക്കിയ നിർമ്മിച്ച ഒരു വിഗ്രഹത്തെ അവിടെ നിർമ്മിക്കുകയും ആ വിഗ്രഹത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നു നമ്മളൊക്കെ ചെയ്തു വരുന്നത് പക്ഷേ വേദങ്ങൾ പറയുന്നു അത് തെറ്റാണെന്നും യജുർവേദവും സാമവേദവും ഒക്കെ വ്യക്തമായി പറയുന്നു അതെന്താണ് അത് തെറ്റാണെന്ന് വ്യക്തമായി പറയുന്നു അപ്പോൾ അത് നമ്മൾക്ക് അത് വ്യക്തമാണ് കാരണം ആ പ്രാർത്ഥിക്കുന്ന ആ വി ആ പ്രാർത്ഥിക്കപ്പെടുന്ന ആ വിഗ്രഹം ആ വിഗ്രഹം നിർമ്മിക്കാൻ ഒരു കല്ലിൻ്റെ ആവശ്യകത വന്നിട്ടുണ്ട് ആ കല്ലിൽ വിഗ്രഹങ്ങളുടെ രൂപം ഘടനകൾ നിർണ്ണയിക്കാൻ ഒരു മനുഷ്യൻ്റെ ആവശ്യം വന്നിട്ടുണ്ട് ഇതെല്ലാം നിർമ്മിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വിഗ്രഹത്തെ നിർമ്മിക്കുമ്പോൾ ആ വിഗ്രഹത്തിന് നമ്മൾ പറയുന്നത് കേൾക്കാനോ നമ്മൾ പറയുന്നത് നമുക്ക് ഉത്തരം നൽകാനോ അതിന് കഴിയില്ല എന്ന് നമുക്ക് അവർക്ക് അംഗീകരിക്കുന്ന സംഭവമാണ് പക്ഷേ ഒരു ഏകാന്തത എന്നൊക്കെ അടിസ്ഥാനത്തിലാണ് പല ആൾക്കാരും അത് ചെയ്യുന്നത് പക്ഷേ യഥാർത്ഥ ഹിന്ദുമത വിശ്വാസപ്രകാരം അത് തെറ്റാണെന്ന് ഹിന്ദു മതത്തിൽ അവിടെ ഉന്നയിച്ച് പറയുകയും അതിനെ തുടർന്ന് അത് ഞാൻ ഹൃദയത്തിൽ തോൽപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത് പിന്നീട് അപ്പം ഇത് അങ്ങനെയാണെങ്കിൽ ഇസ്ലാം എന്താണ് പ്രതിപാദിക്കുന്നത് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ആശയങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ തിരിയപ്പെടുകയാണ് അതിന് ഞാൻ ഓരോ ഖുറാൻ്റെ പരിഭാഷ വാങ്ങി അതിൽ ഇസ്ലാമിൻ്റെ ഓരോ ടോത്തുകൾ ഓരോ വാക്യങ്ങൾ സൂക്തങ്ങൾ ഇതിൽ ചില പോരായ്മകൾ പോരായ്മകളുള്ളത് അവൻ്റെ പോലെ തോന്നി എനിക്ക് ഞാൻ ഓരോന്ന് അടയാള പഠിത്തം എഴുതി വയ്ക്കും പക്ഷേ ഒന്നില്ലെങ്കിൽ അടുത്ത ആയത്ത് ഇല്ലെങ്കിൽ അടുത്ത അധ്യായത്തിൽ എനിക്ക് അതിനുള്ള ഉത്രമാണ് ഇത് ആലമങ്ങളോടും അള്ളാഹു സുബഹാനയുടെ കിതാബായത് കൊണ്ട് തന്നെ അവൻ്റെ കലാമായതുകൊണ്ട് തന്നെ അള്ളാഹു താലോടെ സംസാരമാണ് വിശുദ്ധ കുറാൻ അതായത് കൊണ്ട് തന്നെ എന്തായിരുന്നിട്ടില്ല അതിലൊരു പോരായ്മകൾ നമുക്ക് എന്താ വെച്ചിട്ടില്ല കാണാൻ കഴിഞ്ഞിരുന്നില്ല അങ്ങനെ ഓരോ വാക്യങ്ങൾ എഴുതി വെച്ച് ഈ ആയ ഈ ആയത്ത് വെച്ച് ഈ ആയത്തിന് വിപരീതമാണല്ലോ മുസ്ലിംകൾ കാട്ടുന്നത് ഈ ആയത്തിൻ്റെ വിവിധങ്ങളസ്ലിമുകൾ പ്രവർത്തിക്കുന്ന എഴുതിയായിരിക്കും അങ്ങനെ അടുത്തടുത്ത ഒരായത്തിലേക്ക് ഞാൻ എത്തിപ്പെടുന്നതിന് മുൻപ് എൻ്റെ ഹൃദയം ഞാൻ പോലെ അറിയാതെയും ചെയ്തു ഇസ്ലാമിലേക്ക് വഴി നയിക്കപ്പെടുകയും ഒരവസ്ഥയിൽ എത്തിപ്പെടുന്നത് ഇനി ഇസ്ലാം സ്വീകരിക്കാതെ അല്ലെങ്കിൽ ഇത് ഒരു സത്യം ഹൃദയത്തിലേക്ക് കൊണ്ടു നടക്കാൻ പറ്റാതെ അല്ലെങ്കിൽ അത് എനിക്കത് എങ്ങനെയാണ് പുറത്ത് പറയേണ്ടതെന്ന് അറിയുന്നില്ല ആ ഇസ്ലാം ഞാൻ സ്വീകരിക്കപ്പെടും എന്നൊരവസ്ഥ ഇത് ഈ സത്യം ജനങ്ങളോട് വിളിച്ച് പറയപ്പെടണം എന്നൊരു അവസ്ഥ ഹൃദയത്തിലേക്ക് എത്തിപ്പെടുകയും അങ്ങനെ അതിനെ തുടർന്ന് ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ സുഹൃത്തായ ഒരാളെ സമീപിക്കുമ്പോൾ അതാവുമോ അദ്ദേഹം മുഖാന്തരം കരിമജലത്തിരുകയും അങ്ങനെയാണ് ഇസ്ലാമിലേക്ക് വരാനുണ്ടായ കാരണം യാതൊരു എന്നൊരവസ്ഥയിലേക്കു ഞാൻ പിന്നെ പല സന്ദർഭങ്ങളിലും ഈ പഠിച്ചു തുടങ്ങിയ ഈ വിശദമായ ഖുറാൻ്റെ അധ്യായങ്ങൾ അടച്ചു വെച്ചിട്ട് ഇനി നമുക്ക് പഠിക്കാം ഇത് പഠിക്കുമ്പോൾ ഹൃദയങ്ങൾ അത് അതിനെന്താ പറയുക അംഗീകരിക്കുന്നില്ല ഈ ഹൃദയം മാറിപ്പോകുന്ന പോലെ ചിന്തയൊക്കെ തോന്നുന്ന അടിസ്ഥാനത്തിൽ പല സാഹചര്യങ്ങൾ പക്ഷെ അത് അടച്ച് വെച്ചത് മാറി അതിലേക്ക് തിരിയാതെ തിരിഞ്ഞു പോകാൻ ശ്രമിക്കാറുണ്ട് പക്ഷേ നമ്മളിലേക്ക് എന്തോ ഒരു ആകർഷണം എന്നതുപോലെ സ്വീകരിക്കേണ്ടി വരും മാറിപ്പോയ അവസ്ഥ ഉണ്ടായിട്ടുണ്ട് പക്ഷെ നമ്മുടെ ഹൃദയം എന്തിനോ എന്തിലേക്കൊന്ന് ഒരു പ്രക്രിയ ഹൃദയത്തെ സൃഷ്ടിച്ചർബിന്റെ സംസാരം ആയത് അത് നമുക്ക് ഹൃദയമായി കൂടുതൽ അറ്റാച്ച്മെന്റ് കൂടുതൽ അടുക്കാനുണ്ടായ ഒരു അവസ്ഥയുണ്ടാകുന്നത് പിന്നെ ലോക ലോകങ്ങളുടെ റബ്ബായ അവൻ്റെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ആയിന്ന് ഇറങ്ങുമ്പോൾ ഹൃദയത്തിന് അങ്ങേയറ്റം മാറ്റങ്ങൾ തീർച്ചയായും ഖുറാനിലൂടെ സംഭവിക്കുന്നു അങ്ങനെ ഖുറാൻ ആണ് എനിക്ക് ഇതിലേക്ക് ഇസ്ലാമിലേക്ക് വഴി നയിക്കാൻ ഒരു മാർഗദർശിനിയായി ഞാൻ കണ്ടത് ഒന്നില്ല അങ്ങനെ താങ്കളെ പോലെയുള്ള ആളുകൾ ഇസ്ലാമാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു എന്നാൽ വളരെ ചുരുക്കം ചില ആളുകൾ എക്സ് മുസ്ലിം എന്ന ലേബലിൽ ഇസ്ലാമിനെ പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇസ്ലാമിനെ ധാരാളമായി വിമർശിച്ച് മുന്നോട്ട് വരുന്നത് കാണാം വളരെ ചുരുക്കം ചില ആളുകൾ എന്താണ് ആ ഒരു ഈ ഒരു പ്രതിഭാസത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് യഥാർത്ഥത്തിൽ അങ്ങനെ വരുന്നവരോടും അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്താഗതി ഉള്ളവരോടും നമുക്ക് പറയാനുള്ളത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് സാമൂഹിക മാധ്യമങ്ങളിലും മറ്റും ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾക്ക് വിപരീതമായിട്ടുള്ള സംഭാഷണങ്ങളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും അവരിലേക്കുണ്ടാകുന്നത് യഥാർത്ഥത്തിൽ അവരോട് നമുക്ക് സഹതാപം മാത്രമാണുള്ളത് കാരണം ലോകത്ത് ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യങ്ങൾ സൗഭാഗ്യം സമ്പത്തിനേക്കാളും അധികാരത്തെക്കാളും മറ്റ് ഈ ലോകത്തുള്ള പലതിനേക്കാളും ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ഇന്നീ ഹദാനി റബ്ബി ഇല്ല സിറാത്തുൻ മുസ്തഖിൻ ദീൻ അള്ളാഹു സുബാൻ ഓ താല അവൻ്റെ ദീനിലേക്ക് വഴി നയിക്കുക എന്നത് ഇസ്ലാമിലേക്ക് വഴി നയിക്കുക എന്നത് അല്ലെങ്കിൽ മുസ്ലിം മാതാപിതാക്കൾക്കായി ജന്മം കൊണ്ടോ ഇസ്ലാമായി ജനിക്കുക എന്നതാണ് ലോകത്തെ ഒരു മനുഷ്യനെ ഏറ്റവും വലിയ അനുഗ്രഹം ആ അനുഗ്രഹത്തിന് നന്ദിയായി അല്ലെങ്കിൽ അവനൊരു പ്രത്യുപാരം കൊണ്ട് അവനൊരു അവൻ്റെ ജീവിത ആയസ് മുഴുവനും അള്ളാവിൻ്റെ മുന്നിൽ സുജൂതിൽ കടന്നാൽ പോലും അതിനെന്ത് തുല്യമായി അവന് വരില്ല പക്ഷെ ഇതറിയാത്ത വിവരദോഷയായിട്ടുള്ള അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് പറയുക എന്നറിയുന്നില്ല അങ്ങനെ അറിയാത്ത വ്യക്തികൾ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായിക്കൊണ്ട് മുസ്ലിംകൾക്ക് നേരെ കഴിഞ്ഞുകൊണ്ട് പക്ഷെ അവർ മനസ്സിലാക്കി അവരെത്രത്തോളം അത് ഇസ്ലാമിനെ കൊണ്ട് ഉൾക്കൊണ്ട് മനസ്സിലാക്കി പറയുന്നു എന്നത് അവരുടെ സംസാരത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയാം അള്ളാഹു സുബെഹാനു വത്താലയെക്കുറിച്ചും നബി സലിബുസലമ്മയെക്കുറിച്ചും വ്യക്തമായ സോഴ്സുകളിൽ നിന്ന് പഠിക്കാതെ അല്ലെങ്കിൽ അവരുടെ സംസാരങ്ങളിൽ തന്നെ അത് പല പൊള്ളത്തരങ്ങളും അവർ പ്രതിപാദിക്കുന്നുണ്ട് അവരോട് പറയാനുള്ള കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു ഭാഗ്യം കിട്ടിയിട്ട് ഈ ഭാഗ്യം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത് കാരണം എത്ര എത്രയോ പേർ ഇസ്ലാം മുസ്ലിം മാതാപിതാക്കൾക്കല്ല അവർ ജനിച്ചത് പക്ഷേ അവർ എന്ത് ചെയ്യുന്നു ഇസ്ലാം പുഴുകിക്കൊണ്ട് ജീവിക്കുന്നു അവർക്ക് ആ ഇസ്ലാമിലേക്ക് വന്നതിന് ഈ ലോകം മുഴുവൻ എതിർ നിന്നാലും അവർക്കത് വിടാൻ അവർ തയ്യാറല്ല എത്രയോ എത്രയോ സ്ത്രീകൾ ഇസ്ലാം ഉൾക്കൊണ്ട് അവർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു ഈ പല ആൾക്കാരും അവർ പറയുന്നു സ്ത്രീകൾക്ക് ഈ സ്ത്രീകൾക്ക് ഇസ്ലാമിൻ്റെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നു ഇല്ലെങ്കിൽ സ്ത്രീകളെ അവർ അടച്ചിട്ട് പോലെ ഒരു ചിട്ടക്കൂട്ടിൽ അവരെ ഉൾക്കൊള്ളിക്കുന്നു എല്ലാവർ പറയുന്നു ഇതാ പല പല സ്ത്രീകൾ എത്രയോ എത്രയോ സ്ത്രീകൾ നമ്മുടെ മുന്നിൽ നിന്ന് വ്യക്തമാണ് അവരുടെ ജീവിതത്തിൽ പല സുഖ സൗന്ദര്യങ്ങളും അവർ ത്യജിച്ചുകൊണ്ട് ഇസ്ലാമാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് അത് അവർ മുന്നിൽ വരുന്നു അവർ ഇസ്ലാമിന്റെ വേഷവിധാനങ്ങൾ ധരിക്കുന്നു ഹിജാബിലേക്ക് ഹിജാബിലേക്ക് കടന്നുബഹാൻ അല്ല ഇസ്ലാമിന്റെ ഓരോ ചിട്ട ചിട്ട ഇഷ്ടമായ ജീവിതങ്ങളും അവർ നയിക്കുന്നു കാരണം ഇസ്ലാം കൽപ്പിച്ച നന്മകളെല്ലാം പരിശോധിച്ചു നോക്കിയാൽ ഒരു ബുദ്ധിയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനൊരിക്കലും അത് തിന്മയെന്ന് പറയാൻ കഴിയൂല ഇസ്ലാം പഠിപ്പിച്ച തിന്മകളെന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് തിന്മകൾ തന്നെയാണ് ബുദ്ധിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് തിന്മകൾ തന്നെയാണ് പിന്നെ ആ തിന്മകളിൽ അകപ്പെട്ടുകൊണ്ട് ആ തിന്മകളിൽ തിന്മകൾ ചെയ്യാൻ വിങ്ങി ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ചെയ്യും ചിലപ്പോൾ ഇത് ഈ നിയമങ്ങൾ ചിലപ്പോൾ അവർക്ക് പ്രയാസമായിരുന്നു തോന്നിയായിരിക്കാം യഥാർത്ഥത്തിൽ ഒരു മനുഷ്യരുടെ ഒരു മനുഷ്യന് ഇസ്ലാമിൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുഷ്ഠിച്ച് ഒരു മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവൻ്റെ നന്മകൾ മാത്രമാണ് പ്രതിപാദിക്കുന്നത് ഇസ്ലാം വിരോധിച്ച തിന്മകൾ ഇട്ടുകൊണ്ട് അദ്ദേഹം ജീവിതം നയിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും അവന് ചുറ്റുമുള്ളവർക്കും അത് നന്മയാണ് അതുകൊണ്ടാണ് റബ്ബ് സുബഹാനോ താലയുടെ ഓരോ കൽപ്പനകളും അവൻ പറയുന്നു ആരാണോ ഒരാൾ ഇസ്ലാമിലേക്ക് റബ്ബ് നയി വഴി നയിക്കുന്നത് അത് റബ്ബ് നൽകിയ ഏറ്റവും വലിയ ഔദാര്യമാണ് ആരാണോ ഇസ്ലാമിൽ നിന്ന് ഒരുത്തിന് പുറത്താക്കിയിരിക്കുന്നത് അത് അവന്റെ ദൗർഭാഗ്യമാണ് പുറത്തു പോയവൻ്റെ ദൗർഭാഗ്യമാണ് എത്ര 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 ഇത് ആയത്തുകൾ അതിന് തെളിവാണ് അതാ റബ്ബ് സുബഹാനോത്താലോടെ റബ്ബുണ്ടെന്ന് തെളിയിക്കുന്ന ആയത്തുകൾ അനേകം അനേക മാരങ്ങൾ ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെ പ്രയാസങ്ങൾ മാറ്റി നിൽക്കാൻ നൽകാൻ റബ്ബ് അതാ അവന്റെ മുന്നിൽ നിൽക്കുന്നു അവൻ്റെ പ്രയാസങ്ങൾ മാറ്റി നൽകാൻ ലോകത്തുള്ള വിഷമിച്ച് നിൽക്കുന്നവരെ വിഷമങ്ങൾ മാറ്റി നൽകാൻ അധികാരമുള്ളവൻ്റെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുന്നതും അധികാരത്തിൽ നിന്ന് കേറ്റുന്നതുറബ്ബാണെന്ന വിശ്വാസം അവൻ്റെ രോഗങ്ങൾ മാറ്റുന്നതും നൽകുന്നതും റബ്ബാണുള്ള വിശ്വാസം അങ്ങനെ അനേകായിരം വിശ്വാസങ്ങൾ ഈ ഇസ്ലാമിൻ്റെ ദീനിൽ ഒരു മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാനം മാത്രമാണ് ഒരു മുസ്ലിം മുന്നോട്ട് പോകുന്നത് ഈ വിശ്വാസങ്ങളെയും ഈ ആശയങ്ങളെയും തള്ളി നിക്കൊണ്ട് പുറത്തു പോകുന്നവരുടെ ആശയം എത്ര പോകുന്നവർക്ക് അതുകൊണ്ടാണ് അവർ എക്സ് മുസ്ലിം എന്നുള്ള ഒരു ലാബലിൽ തന്നെ നിൽക്കുന്നത് അവർ മറ്റൊരു ആദർശത്തിലേക്ക് അവർ മറ്റൊരു ആദർശം അവർ മുന്നോട്ട് വെച്ചിട്ടില്ലല്ലോ എനിക്ക് സത്യം പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇവർക്ക് എക്സ് മുസ്ലിം എന്ന് പറയാനുള്ള അർഹത പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം എക്സ് മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താ മുമ്പ് അവർ മുസ്ലിം ആയിരുന്നു എന്നുള്ളതാണ് മുമ്പ് അവർ യഥാർത്ഥത്തിൽ മുസ്ലിം ആയിരുന്നു ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ അവർ പഠിച്ചിട്ടുണ്ടോ ഇസ്ലാമിനെ അവർ ജീവിതത്തിൽ പ്രായോഗികവൽക്കരിച്ച ആളുകളായിരുന്നോ ഇത് അതല്ല കേവലം മുസ്ലിം നാമധാരികൾ മാത്രമായിരുന്നു എന്നുള്ളതാണ് അപ്പോൾ എക്സ് മുസ്ലിം എന്ന് പറയാൻ പോലുമുള്ള ഒരു അർഹത ഇക്കൂട്ടർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല മുമ്പ് ഇസ്ലാമിനെക്കുറിച്ച് പല തെറ്റായ ധാരണകളും നിങ്ങൾക്ക് മുമ്പിൽ ഇതുപോലെ വന്നിട്ടുണ്ടാകുമല്ലോ പല രൂപത്തിൽ ഇന്ന് അത് ധാരാളമായി എക്സ് മുസ്ലിം എന്ന ലെവലിലാണെങ്കിൽ മുമ്പ് അത് പല രൂപത്തിൽ വന്നിട്ടുണ്ടാവും അന്ന് എങ്ങനെയാണ് അതിനോട് പ്രതികരിച്ചത് മുസ്ലിം ആകുന്ന മുൻപാണോ മുസ്ലിം ആകുന്ന ഇസ്ലാമിലേക്ക് വരുന്ന മുൻപ് ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ പ്രത്യേകമായി കൊണ്ട് പറയപ്പെടണമെങ്കിൽ ഒരു മുസ്ലിം വേഷവിധാരണങ്ങളെ തന്നെ നമ്മൾ തീവ്രവാദത്തിൻ്റെ ഭീകരവാദത്തിൻ്റെ വക്താക്കളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത് കാരണം ഇസ്ലാം എന്നത് മുഹമ്മദ് നബി സുല്ല അലി വസ്ലാം അദ്ദേഹം ഉണ്ടാക്കിയ ഒരു മതമാണെന്നും ഇവിടെ പൊതുവെ ഈ ഹിന്ദുക്കൾ അല്ലെങ്കിൽ അന്യ മതത്തിൽപ്പെട്ടവരെ ഇല്ലാതാക്കാൻ വേണ്ടി രൂപം കൊണ്ട ഒരു മതമാണെന്നും ഇവിടെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി തുനിഞ്ഞു വന്ന ഒരു മതമാ ആക്കണമെന്നാണ് നമ്മൾ ചെയ്യുന്നത് തെറ്റിദ്ധരിച്ചവും അല്ലെങ്കിൽ അത് പല സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നമ്മൾ ദർശിച്ചൊക്കെ കണ്ടിരുന്നത് അങ്ങനെ തന്നെയാണ് കാരണം ഓരോ അർത്ഥത്തിൽ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഇസ്ലാം ഇപ്പോൾ ഒരു ഒരു സാധാരണ ഒരാളോട് തീവ്രവാദി പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ അവൻ്റെ മുന്നിൽ ഓർമ്മ വരുന്നത് മുസ്ലിം പേരായിരിക്കും കാരണം അങ്ങനെ അങ്ങനെയൊരു ചിത്രം പൊതു സമൂഹത്ത് അതിൻ്റെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്നവർ രൂപം കൊണ്ട് വെച്ചിരിക്കുന്നത് അപ്പം ആ ഒരു സാധാരണ ആ വിശ്വാസത്തിൽ ജീവിച്ച ഒരാളെ ആയതുകൊണ്ട് തന്നെ നമ്മളുടെ കാഴ്ചകൾ അങ്ങനെ കാഴ്ചകളിലായിരുന്നു പക്ഷെ നമ്മളുടെ കൂടെ ഇടകലർന്ന് കലർന്ന് നമ്മുടെ കൂടെ എല്ലാ തിന്മകൾ ചെയ്യുന്ന മുസ്ലിം നാമധാരി ഉണ്ടെങ്കിലും അവൻ നമ്മുടെ സുഹൃത്തായിരിക്കും പക്ഷേ ഇസ്ലാമിനെ കറക്റ്റ് ആവശ്യത്തിൽ ഫോളോ ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൽ അന്ന് എന്തായിരുന്നു അവൻ ഭയങ്കര കറപ്ഷനും തീവ്രവാദത്തിൻ്റെ ഒരു തീർച്ചയുള്ള ആളായി എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത് എന്നാൽ അവൻ കള്ളു കണ്ടുപിടിക്കുന്നുണ്ടാവില്ല അല്ലെങ്കിൽ ഈ രീതിയിലുള്ള തിന്മകളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുന്നൊരു മനുഷ്യനായിരിക്കും അവനെയാണ് ഏറ്റവും വലിയ തീവ്രവാദിയായിട്ട് നമ്മൾ അപ്പോൾ അങ്ങനെ ഒരു രൂപമായിരുന്നു അങ്ങനെ ഒരു ചിത്രമായിരുന്നു ആദ്യം തീർച്ചയായിട്ടും ഉണ്ടായിരുന്നത് ഇസ്ലാമിലെ നീതിയെക്കുറിച്ച് കാരുണ്യത്തേക്കുറിച്ചൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയ അതിൻ്റെ അനുഭവങ്ങളൊന്ന് പങ്കുവെച്ചാ ഇസ്ലാം ഇസ്ലാമിൽ പ്രതിപാദിക്കപ്പെടുന്ന ഓരോ നിയമവ്യവസ്ഥകളും ഒരു മനുഷ്യന് നമ്മളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഇസ്ലാമിനെ പഠിച്ചു തുടങ്ങുന്ന ഒരു ബാലഭാഠം പഠിച്ചു തുടങ്ങുന്ന ഒരു വിദ്യാർത്ഥിയാണ് അപ്പോൾ നമ്മൾ നമ്മൾക്ക് ഇത്ര കൂടുതൽ കണ്ടു കുറച്ച് കാര്യങ്ങൾ അത് ഇസ്ലാമിൻ്റെ ഓരോ നീതി വ്യവസ്ഥകളും ഇസ്ലാമിൻ്റെ കാരണത്തിൻ്റെ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ പിന്നെ അതിന് തുടർന്ന് പഠിക്കുന്നവർക്ക് അതിനെ കുറച്ച് കൂടുതൽ പറയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നിരുന്നാലും എനിക്കറിഞ്ഞ കാര്യങ്ങളെ വെച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാം ഒന്ന് റിബിനോടുള്ള അവൻ്റെ കടമകൾ പ്രതിപാദിക്കുന്നുണ്ട് അതായത് ലോകങ്ങളുടെ ലോകങ്ങളുടെ റബ്ബായ അല്ലെങ്കിൽ നമ്മൾ ആരാധന ആരാധന അർപ്പിക്കാൻ അർഹനായ ലോകത്തെ റബ്ബായ അള്ളാഹു സുബഹാനു വത്താലയോട് ഉള്ള ആദ്യത്തെ നീതി എന്നത് ഒരു മുസ്ലിം റബിൻറ്റോടു മാത്രമേ ഈ ഇബാദത്തുകൾ ആരാധനകൾ അർപ്പിക്കാൻ സങ്കല്പിക്കുന്നുള്ളൂ അത് ഇസ്ലാമിൽ ഒന്നാമത്തെ നീതിയാണ് ലോകത്ത് അവൻ്റെ ശിരസ് താത്താൻ അവൻ്റെ പ്രയാസങ്ങൾ അർപ്പിക്കാൻ അല്ലെങ്കിൽ അവൻ്റെ അർപ്പണങ്ങൾ അവൻ്റെ ഇബാദത്തുകളെല്ലാം അർപ്പിക്കാൻ ലോകങ്ങളുടെ റബ്ബായ ഏകനായ ദൈവമായ അള്ളാഹുവിനോട് മാത്രമാണ് ഇസ്ലാം കൽപ്പിക്കുന്നത് എന്നാണ് ഇസ്ലാം ഒന്നാമത്തെ നീതി കാരണം ഇത് എന്തുകൊണ്ട് എനിക്ക് പറയാൻ കഴിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു മുസ്ലിമായി ജീവിതം നയിച്ചിരുന്ന ഒരാളായതുകൊണ്ട് തന്നെ നമ്മുടെ മുൻകാല ജീവിതങ്ങളിൽ നമ്മുടെ പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പ്രയാസം ബാധിച്ചാൽ അമ്പലങ്ങളിൽ നിന്ന് അമ്പലങ്ങളിലേക്ക് വഴിപാടുകളിൽ നിന്ന് വഴിപാടുകളിലേക്ക് നേർച്ചകളിൽ നിന്നും നേർച്ചകളിലേക്ക് അങ്ങനെയാണ് നമ്മൾ അഭയം പ്രാപിക്കുന്നത് എന്ത് ചെയ്യണം ഒരു പ്രയാസം വന്നാൽ എന്ത് ചെയ്യണം ഞാൻ എവിടെ അഭയം പ്രാപിക്കണം എന്നുള്ള ആകാം ഒരു പ്രയാസങ്ങളൊരവസ്ഥകൾ ഉണ്ടാവും ആരി അർപ്പിക്കണം എന്നൊരു ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവും പറയപ്പെടുന്ന സാധാരണ രീതിയിൽ പറയപ്പെടുന്നു ശിവനെ മുരുകനെ അയ്യപ്പ കാക്കണേ എന്ന് പറയുമ്പോൾ പറയുമ്പോൾ ആദ്യം നീ ആരനെ വിളിച്ച അവരെ കാക്കണമെന്ന് പറയുന്ന തമ്പാശയ്ക്ക് പറയപ്പെടുന്നു ഈ പോലെ തന്നെ അന്ന് നമ്മൾ ആരിലേക്കാണ് എൻ്റെ പ്രയാസങ്ങൾ അർപ്പിക്കുക എൻ്റെ വേവലാതികൾ എൻ്റെ ദുഃഖങ്ങൾ എൻ്റെ സങ്കടങ്ങൾ ആരോട് പറയാം അല്ലെങ്കിൽ ഒരാളിൽ നിന്ന് ഒരാളോട് വിളിച്ച് പറഞ്ഞു അദ്ദേഹം കേൾക്കല് വേറെ ആരോട് അങ്ങനെ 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 അഭയം പാപിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുൻ മുൻകാല ജീവങ്ങൾ പക്ഷെ ഇന്ന് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ സുബഹാനുള്ള അവൻ്റെ വേവലാതിയും അവൻ്റെ പ്രയാസങ്ങളും അവൻ്റെ ദുഃഖങ്ങളും എന്തായിക്കോട്ടെ അത് അവൻ്റെ റബ്ബിൻ്റെ മുന്നിൽ മാത്രമേ അർപ്പിക്കാൻ കൽപ്പിക്കുന്നു എന്നത് ഇസ്ലാമിൻ്റെ പ്രത്യേകതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നീതിയാണ് കാരണം ഒരു ഒരു മുസ്ലിം അവൻ്റെ ശിരസ് താഴ്ചയ്ക്കുന്നത് റബിന്റെ മുന്നിൽ മാത്രമാണ് അവൻ്റെ പ്രയാസങ്ങൾ അർപ്പിക്കുന്നത് റബിന്റെ മുന്നിൽ മാത്രമാണ് അഹമ്മദില്ല അത് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ നീതിയായി നമ്മൾ മനസ്സിലാക്കുന്നു അത് ഹൃദയത്തിന് ആശ്വാസവും മനസ്സിന് കുളിർമയാണ് അഹമ്മദ് ഇല്ല അടുത്ത ശേഷം ഇസ്ലാമിന്റെ നീതി കൽപ്പിക്കുന്നത് മാതാപിതാക്കളുടെ നീതി നിൻ്റെ മാതാപിതാക്കളോട് നീ നന്മ ചെയ്യണമെന്ന് എന്ന് കൽപ്പിക്കുന്നു വാർദ്ധക്യം ബാധിച്ച മാതാപിതാക്കൾ നിൻ്റെ പക്കലുണ്ടെങ്കിൽ നീ നന്മയുടെ ചെറുക്കൾ അവർക്ക് ഒരു നീ വിരിച്ചു കൊടുക്കുകയും അവരോട് നല്ല രീതിയിൽ പെരുമാറാം എന്നിസാൻ കൽപ്പിക്കുന്നു ഓ ചേ എന്ന വാക്ക് പോലും നിന്റെ മാതാപിതാക്കളോട് പറയുന്നത് കൽപ്പിക്കുന്നു അത് ആ നന്മ എന്താണെന്ന് എൻ്റെ മാതാ എൻ്റെ ഉമ്മ എൻ്റെ അമ്മയോട് ചോദിച്ചാലും അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ അമ്മയോടൊക്കെ ചോദിച്ചാലും അവർക്ക് ആ പറയാൻ കഴിയും കാരണം മുൻകാല ജീവിതത്തിൽ നിന്നും അപേക്ഷിച്ച് അവർക്ക് ഈ ജീവിതം അവർക്ക് ചെയ്യുന്നു അവർക്കത് ദർശിക്കാൻ കഴിയുന്നുണ്ട് പിന്നെ മാത്രല്ല മാതാപിതാക്കളെ കുറിച്ച് പറയപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അള്ളാഹാൻ്റെ റസൂൽ സല്ലാ അലൈഹി വസ്സലാമെന്ന കാലത്ത് സംഭവിച്ച ഒരു കാര്യമാണ് നമ്മുടെ മുന്നിലേക്ക് ആകുന്നത് നബി സുല്ലാ അലൈഹി സ്വലാമടുത്ത് ഒരു സഹാബി വന്ന് ചോദിക്കുകയാണ് സഹാബിൻ്റെ പേര് മറന്നുപോയി റസൂ റസൂലെ ഞാൻ അള്ളാഹാൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു റസൂൽ എന്ന് ചോദിക്കപ്പെടുകയാണ് അപ്പൊ റസൂൽ സല്ലാ അലൈഹി സ്വലാൻ പറഞ്ഞു വാർത്തയ്ക്കും ബാധിച്ച മാതാപിതാക്കളുടെ പക്കലുണ്ടോ അദ്ദേഹം പറഞ്ഞു അതെ എന്നാ നിങ്ങൾ അവരെ പോയി സംരക്ഷിക്കുക അതാണ് ഏറ്റവും വലിയ ജിഹാ എന്ന് കൽപ്പിക്കുന്നത് സ്വാഭാവികമായിട്ടും ഇസ്ലാമിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു ഒരു വാക്കാണ് ജിഹാദ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അള്ളഹാൻ റസൂ അലൈഹി അലിസ്സലാം പറഞ്ഞ ജിഹാദ് അവിടെ എന്താണ് വാർത്തയ്ക്കും ബാധിച്ച മാതാപിതാക്കൾ അതിന്റെ മുന്നിലുണ്ടോ ഉണ്ടെങ്കിൽ നീ അവരെ സംരക്ഷിക്കുക അതാണ് ഏറ്റവും വലിയ ജിഹാദ് എന്ന് പറഞ്ഞത് അത് ഇസ്ലാമിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും മറ്റു നമ്മൾ ദർശിക്കുന്ന ഒരവസ്ഥയാണ് മാതാപിതാക്കളെ വാർത്തകം ബാധിച്ച മാതാപിതാക്കളെ പല കേന്ദ്രങ്ങളിലും അഭയം പ്രാപിക്കുന്നത് മാതാപിതാക്കളോട് പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ ചില മാതാപിതാക്കളെ വധിക്കുന്ന അവസ്ഥ ഇല്ലെങ്കിൽ അവരെ ദ്രോഹിക്കുന്ന അവസ്ഥയൊക്കെ നമുക്ക് കാണാറുണ്ട് പക്ഷെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇത് എടുത്തെടുത്ത് പറയാൻ ഒരു ആണെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റെ മാതാപിതാക്കളോട് നല്ല നിരയിൽ വർദ്ധിക്കാൻ കൽപ്പിക്കപ്പെട്ടവനാണ് അള്ളാഹുവിനോട് നിങ്ങൾ പങ്കു ചേർക്കരുതെന്ന് റബ്ബ് പറഞ്ഞ ശേഷം അടുത്ത റബ്ബ് പറയുന്നത് ലു അലിദീനീസ് നിൻ്റെ മാതാപിതാക്കോട് നല്ല നിലയിൽ വാർത്തിക്കാനുള്ള സുബാഹനോ തല പറയുന്നത് റബ്ബ് പറയുന്നത് അത് അത് ഏറ്റവും വലിയ നന്മയായിട്ട് നമ്മൾ കാണുന്നു കാരണം മാതാപിതാക്കളോടുള്ള കടമകൾ അറിയാതെ ജീവിച്ച് നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നന്മയായി കാണുന്നു പിന്നെയോ ഇസ്ലാമിൻ്റെ നന്മകൾ അനേക അനേകമായിരമാണ് അടുത്തതോ ഇസ്ലാമിൻ്റെ നന്മകൾ പെട്ടതാണ് നിങ്ങൾ കുഞ്ഞുങ്ങളോട് കുഞ്ഞുങ്ങളോട് കാരുണ്യമായി കുണുങ്ങൾ പെരുമാറണമെന്നത് ആ പ്രത്യേകതയിലൊരു പ്രത്യേകതയാണ് എത്തിമായ അതായത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഒരു കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ താലോയി താലോലിക്കാൻ പാടില്ല എന്ന് സംകൽപ്പിക്കുന്നു അത് ഇസ്ലാമിൻ്റെ നന്മകളിൽ പെട്ടതാണ് അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ നീ വയർ നിറയെ ഭക്ഷണം കൈ കഴിയുമെന്ന് സംകൽപിക്കുന്നു അതുപോലെ തന്നെ ഇന്ന് പറയപ്പെടുന്ന ഒരു ഇസ്ലാമിൻ്റെ നന്മകളിൽ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഈമാ ഈമാനികമായ വിശ്വാസങ്ങളിൽ ഏറ്റവും താഴ്ന്ന ദർജിയായിക്കൊണ്ട് ഇസ്ലാം കൽപ്പിക്കുന്നു തടസ്സങ്ങൾ നീക്കാൻ അതായത് വഴിയിൽ ഒരു തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ നീക്കാൻ ഇസ്ലാം കൽപ്പിക്കുന്നു അത് കൽപ്പിക്കപ്പെട്ട ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം റോഡ് തടസ്സപ്പെടുത്തുന്ന ഒരു പ്രവർത്തനങ്ങളോ റാലി പോലെയുള്ള ജാഥ പോലെയുള്ള മറ്റുള്ള പ്രവർത്തനങ്ങളോ ഇസ്ലാം കൽപ്പിക്കുന്നില്ല കാരണം വഴിയിൽ കിടക്കുന്ന ഒരു മുള്ളോ എന്തെങ്കിലും ഒരു തടസ്സങ്ങളോ മാറ്റിക്കളയാൻ ഇസ്ലാം കൽപ്പിക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് പ്രയാസപ്പെടുത്തുന്ന ജാഥകളോ അല്ലെങ്കിൽ എന്തെങ്കിലും മാർച്ചുകളോ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളോ ഇസ്ലാമിൽ ചെയ്യുന്നു അതിന് ശക്തമായി അതിനെ മാറ്റാൻ കൽപ്പിക്കുന്നു പിന്നെ അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ പ്രത്യേകതകളിൽ പറയപ്പെടുന്ന ഒരു പ്രത്യേകത ആണ് അള്ളാൻ റസൂ സാഹു അല്ലെ നീതി എന്നത് നബി സെല്ലു അലി വസമ്മ അത്രയും അള്ളാൻ റസൂ സു അലി വല്ലമയെക്കുറിച്ച് പഠിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ നിയമവശങ്ങൾ ഇസ്ലാം കൈക്കൊണ്ട വശങ്ങൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉദാഹരണത്തിന് അള്ളാൻ്റെ റസൂൽ സു അലി വസ്ല്ലയെ പോലെ ഒരു ഭരണാധികാരിയെ ഒരു ഈ ലോകത്ത് കാണാൻ കഴിയൂല്ല നീതിമാനായ ഒരു ഭരണാധികാരി അള്ളാഹി റസൂൽ സു അലൈഹി വസ്ല്ല ആ റസൂൽ സാഹു അലി വസ്ല്ലമയെ പോലെ ഈ നല്ലൊരു ഭർത്താവിനെ കാണാൻ കഴിയൂല ആ റസൂ സല്ലാ അലി പോലെ നല്ലൊരു പിതാവിനെ കാണാൻ കഴിയൂല്ല ആ നബി സാഹു അലി വല്ലയെ പോലെ നല്ലൊരു കൂട്ടുകാരനെ അവർക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല ലോകത്ത് അള്ളാഹാൻ്റെ റസൂൽ സല്ലാ അലി വല്ല പോലെയുള്ള ഒരു മനുഷ്യനെ ലോകത്ത് കാണാൻ കഴിയൂല നീതിയുടെയും അതുപോലെ തന്നെ കാരുണ്യത്തിൻ്റെയും എല്ലാം പ്രതീകമാണ് അള്ളാഹുൻ്റെ റസൂസ് അല്ലാവിമ്മ അദ്ദേഹത്തിൻ്റെ ജീവിതം എന്നത് ആ ജീവിതത്തിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഈ എല്ലാ നന്മകളും നമുക്ക് ദർശിക്കാൻ കഴിയുമെന്നതാണ് ചുരുങ്ങിയ രീതിയിൽ പറയാൻ കഴിയാത്തതാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത് ബിലാൽ ബിലാലിനെ സംബന്ധിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്ന് മാത്രമല്ല അതിനുശേഷം ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന പ്രബോധന പ്രവർത്തനങ്ങളിലെല്ലാം ധാരാളം സജീവമായി ഒരു വ്യക്തിയാണല്ലോ ഈ പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമായി കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ മറക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ട് നമ്മളൊരു സുഹൃത്ത് മുഖാന്തരം നമ്മളൊരു സ്ഥലത്തേക്ക് ഒരു ഒരു ഇസ്ലാമിനെ കുറിച്ച് അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരേ ഒരാളെ കാണാൻ പോയി രാ മുസ്ലിം ആയ ഒരാൾ അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു നിങ്ങൾ പഠിപ്പിച്ച് തരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹത്തെ കാണാൻ പോയ ഒരു സന്ദർഭം ഉണ്ടായി അദ്ദേഹത്തെ അദ്ദേഹത്തെക്കുറിച്ച് അവിടെ അദ്ദേഹത്തിനെ കാണുകയും അദ്ദേഹത്തെക്കുറിച്ച് കണ്ട് കുറിച്ച് പറഞ്ഞു നൽകുകയും ചെയ്തു അപ്പോൾ അദ്ദേഹം ഞാൻ ഒന്ന് ഞാനൊന്ന് കുറിച്ച് പഠിച്ചു തുടങ്ങട്ടെ എന്ന് പറയുകയും ചെയ്തു അപ്പോൾ നമ്മൾ അതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു കടയിലേക്ക് നമുക്ക് വെള്ളം വെള്ളം വാങ്ങി കുടിക്കാൻ വേണ്ടി പോവുകയാണ് അപ്പോൾ ആ കടയിൽ നിൽക്കുന്ന വ്യക്തി നിങ്ങൾ നിങ്ങളെവിടെ നിന്ന് വിശേഷങ്ങൾ ചോദിക്കുകയും ഇന്ന് പോലെ സ്ഥലത്ത് നിന്ന് പോലൊരാളെ കാണാൻ വേണ്ടി വരികയാണെന്ന് പറയുകയും അദ്ദേഹം എന്തിനാണ് നിങ്ങളെ കാണാൻ വരുന്നത് അദ്ദേഹത്തിൻ്റെ പേര് കൃഷ്ണൻ എന്നതാണ് അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹം അങ്ങനെ അദ്ദേഹം പറഞ്ഞു ഞാൻ നിങ്ങൾ എന്താണ് ഇസ്ലാം എന്ന് അറിയാൻ ചോദിക്കുമ്പോൾ മസ്ലാമത്തെ കുറിച്ച് അദ്ദേഹത്തോട് പറയുകയും അദ്ദേഹം പറഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ സത്യം അന്വേഷിക്കാന്ന് പറയാം ഇരുപത്തഞ്ചു വർഷമായി ഞാൻ ഈ സത്യത്തെ സത്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു തേടുന്നു എന്നുള്ളതാണ് അങ്ങനെ നമ്മൾ പോയ ആള് വേറെ ആളാകുകയും റബ്ബ് സുബഹാനവത്താല അവിടെ വേറൊരാൾക്ക് അവിടെ ഹിതായത് കൊടുക്കുകയും ഉണ്ടായത് കാരണം ഇസ്ലാമിന്റെ സന്ദേശം എത്തിക്കുന്ന കാര്യത്തിൽ മുസ്ലിമുകളായ നമ്മൾ ഓരോരുത്തരും ഊർജ്ജസ്വലത കാട്ടേണ്ടത് അത്യാവശ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു കാരണം ഇന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത് പോലെയുള്ള പല ആൾക്കാരും ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിച്ചിരിക്കുമ്പോൾ ആ ഇസ്ലാമിൻ്റെ വ്യക്തമായുള്ള സന്ദേശം ജനങ്ങളുടെ മുന്നിൽ എത്തിച്ചു കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണല്ലോ ഒരുപാട് ആളുകൾ സത്യം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഈ സ ഈ സത്യത്തെക്കുറിച്ച് അറിയാതെ ഈ ദുനിയാവിൽ ജീവിച്ചു പോകുന്ന വെറുതെ ജീവിച്ചു പോകുന്ന ആളുകളുണ്ട് അവരോടെല്ലാം ബിലാലിന് എന്താണ് ഒരു ഉപദേശമായി നൽകാനുള്ളത് നമ്മൾ കാണുന്ന ആകാശമായിക്കോട്ടെ സൂര്യനായിക്കോട്ടെ മറ്റു പല വസ്തുക്കളായിക്കോട്ടെ ദൈവം സൃഷ്ടിച്ച പല ജീവജാലങ്ങളായിക്കോട്ടെ അതെല്ലാം ദൈവം വ്യക്തമായ രീതിയിൽ സൃഷ്ടിക്കുകയും അതിന് രൂപകരണം നിർണ്ണയിക്കുകയും ചെയ്തു പക്ഷേ മനുഷ്യന് ദൈവം ഒരു പ്രത്യേകത നൽകിയിട്ടുണ്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവം മനുഷ്യനെ ചിന്തിക്കാനുള്ള ബുദ്ധി നൽകിയിട്ടുണ്ട് എന്താണ് നന്മയെന്നും എന്താണ് തിന്മയെന്നും അവരെ ചിന്തിക്കാനും അത് തിരഞ്ഞെടുക്കാനുമുള്ള അവകാശം ദൈവം ഭൂമിയിൽ നൽകിയിട്ടുണ്ട് ദൈവം പറയുന്നു ജീവിതവും മരണവും ഞാൻ സൃഷ്ടിച്ചു എന്തിനു വേണ്ടിയല്ലാതെ ആരാണ് നന്നായി പ്രവർത്തിക്കുന്നത് പരീക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ജീവിത മരണം സൃഷ്ടിച്ചതെന്ന് പ്രിയ ഈ ശബ്ദം ശ്രമിക്കുന്നവരോടും നമുക്ക് പറയാനുള്ളത് ഈ ഈ ജീവിതം നൽകിയത് ഈ ജീവിതത്തിൽ ആരാണോ ദൈവത്തിനെ സൂക്ഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാനാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചെങ്കിൽ നമ്മൾ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ബാധ്യസ്ഥരല്ലേ അല്ലേ നോക്കൂ സഹോദരങ്ങളെ ഇത് പറയാനുള്ള കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ജീവിതം വരാനുണ്ട് നമ്മളെ ജനിച്ചിട്ടുണ്ടെങ്കിൽ മരിക്കുമെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളെങ്കിൽ മരണ നമുക്ക് ചില ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നുണ്ട് അതിനു മുന്നോടിയായിക്കൊണ്ട് ഇതാ നിങ്ങളുടെ മുന്നിലൊരു ഉണർത്തലാണ് എത്രത്തോളം ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ കണ്ണു കാണാത്തൊരു വ്യക്തി മുന്നിലൂടെ പോവുക പോകുമ്പോൾ അവിടെ വലിയൊരു കിണറുണ്ടെങ്കിൽ നമ്മൾ അദ്ദേഹത്തോട് പറയും ഇവിടെ വലിയൊരു കിണറുണ്ട് കേട്ടോ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയും കാരണം എന്തുകൊണ്ടാണ് അദ്ദേഹം ആ കിണറിൽ പടേണ്ട എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അല്ലേ നമ്മൾക്ക് നമ്മൾ ഏതെങ്കിലും ഷോപ്പിംഗ് മാളുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കടകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നല്ല പ്രൊഡക്ട്സ് നല്ല നല്ല വസ്തുക്കളോ നല്ല സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പറയും നമ്മൾ അറിയുന്നവരോടും സുഹൃത്തുക്കളോടൊക്കെ പറയും അത് നല്ല സാധനങ്ങൾ ആ ഷോപ്പിൽ പോയാൽ കിട്ടും അത് നല്ല ഓഫറൊക്കെ ഉണ്ട് കേട്ടോ പറയുന്നത് കൊണ്ടാണ് നമ്മൾക്ക് കിട്ടിയ അതേ ഒരു നല്ലൊരു നല്ലൊരു കാര്യം അവർക്ക് ലഭിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് പറയുന്നത് ഇത് നമ്മൾ പറയാൻ പ്രേരിപ്പിക്കുന്ന വിഷയം ഇത് തന്നെയാണ് സഹോദരങ്ങളെ കാരണം ഈ ഭൂമിയിൽ ജീവിതം കുറച്ചു കാലം മാത്രമാണ് മരിക്കുമ്പോൾ അവൻ അവൻ്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് അറിയാതെ അല്ലെങ്കിൽ ഏകനായ ദൈവത്തെക്കുറിച്ച് അള്ളാഹുവിനെക്കുറിച്ച് അറിയാതെയാണ് ഈ ഭൂമിയിൽ നിരത്തിൽ ഇവിടെ പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ സങ്കേതം കാലാകാലമായ നരകത്തിലേക്കാണ് അതുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പറഞ്ഞത് കാരണം ഈ ഭൂമിയിൽ ജീവിതം എന്നത് ത്വച്ച കാലമാണ് അതിന് മുൻപ് നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് നിങ്ങൾ കണ്ടെത്തുക നിങ്ങളുടെ ദൈവമാരങ്ങൾ കണ്ടെത്തുക ഈ മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യം ഞാൻ എവിടെ നിന്ന് വന്നു ഞാൻ എന്തിനാണ് ജീവിക്കുന്നത് ഞാൻ എങ്ങോട്ടാണ് പോകുന്നത് എന്ന നിങ്ങൾ കണ്ടെത്തുക നമ്മുടെ ഈ ജീവിതം ഈ ഒരു വീഡിയോ ദർശിച്ച് കഴിയുന്ന മുൻപായിരിക്കും ഇതാ നിങ്ങൾക്ക് മരണമെന്ന് എത്തുന്നത് ഇതെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കാം നിങ്ങൾക്ക് മാറ്റം എത്തുന്നത് അതിന് മുന്നോടിയായിക്കൊണ്ട് നിങ്ങൾ ഈ ജീവി ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ നിങ്ങൾ എനിക്ക് സത്യം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് അതിനുള്ള മാർഗങ്ങൾ ഇന്നത്തെ കാലത്ത് വ്യക്തമാണ് അങ്ങനെയുള്ള മാർഗങ്ങളിലേക്ക് നിങ്ങൾക്ക് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് നമ്മളെ ആരെയും കോൺടാക്റ്റ് ചെയ്യാം ദൈവത്തെക്കുറിച്ചും അവൻ്റെ അധ്യാപനങ്ങളെക്കുറിച്ചും ജീവിത ലക്ഷ്യത്തെക്കുറിച്ചും കണ്ടെത്താൻ നിങ്ങൾക്ക് ദൈവം സഹായിക്കുമാറാകട്ടെ